ഈ ഇറാനിലും ഇസ്രയേലിലും നമ്മുടെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ ആളുകളെയൊക്കെ തന്നെ ഇറാനിൽ നിന്ന് ഒഴിപ്പിക്കുന്ന ഒരു പ്രക്രിയയിലാണ് ഇപ്പോൾ നമ്മുടെ എംബസിയൊക്കെ ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ആളുകളെ സംരക്ഷിക്കാനുള്ള എല്ലാ ശ്രമവും ആ, ഇന്ത്യയിലെ എംബസികൾ ചെയ്യുന്നു. ഇസ്രയേലിൽ നിന്ന് ആ, ഇപ്പോൾ ഹൈഫ എന്ന സ്ഥലത്ത് നിന്ന് സൂരജ് രാജൻ നമുക്കൊപ്പം ചേരുന്നു. അവിടുത്തെ ഒരു വിദ്യാർത്ഥിയാണ് ആലപ്പുഴക്കാരനായ സൂരജ് രാജൻ. അവിടെ പി എച്ച് ഡി ഗവേഷണ വിദ്യാർത്ഥിയാണ് സൂരജ്. സൂരജ്, good morning. അവിടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് സൂരജ്? നമ്മുടെ കുട്ടികളൊക്കെ അവിടെ റിസർച്ച് ചെയ്യാനൊക്കെ എത്തിയിട്ടുണ്ടല്ലോ. അവരുടെ ഒരു അവസ്ഥ, അവരൊക്കെ സുരക്ഷിതരാണോ? ആദ്യം താങ്കളുടെ സെക്യൂരിറ്റിയെ കുറിച്ച് പറയൂ, എന്നിട്ട് മറ്റുള്ളവരുടെ കാര്യം പറയൂ.
Good morning sir. ഇവിടെ ഇപ്പോൾ ആ, പ്രശ്നങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് മിസൈൽ അലേർട്സ് വരാറുണ്ട്. അപ്പൊ നമ്മൾ അതനുസരിച്ചുള്ളൊരു ഒരു നമ്മൾ ബോംബ് ഷെൽട്ടറിലോട്ട് മാറുകയും അതിന് അതിന് ഹോം കമാൻഡിന്റെ ഒരു ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതനുസരിച്ച് ഒരു പ്രോട്ടോകോൾ ഉണ്ട്, ഇത്ര നേരം നിൽക്കണം, അലേർട്ടുകളെല്ലാം കൃത്യമായിട്ട് വരും, അത് കൃത്യമായിട്ട് പാലിക്കുന്നുണ്ട്. അതാണിപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്.
സൂരജ്, ഏഹ്, ശരിക്കും ഇപ്പോൾ ഇന്ന് ചില വാർത്താ മാധ്യമങ്ങളിൽ ഒരു കാര്യം പുറത്തുവിട്ടു. അതായത് ഈ ഇറ ഇസ്രയേലിൻ്റെ ഈ പ്രതിരോധ ആ, മിസൈലിനെ പ്രതിരോധിക്കാനുള്ള ആ, സംവിധാനങ്ങളൊക്കെ തകർത്തുകൊണ്ട് ഇറാൻ്റെ മിസൈൽ ആ, ഇസ്രയേലിൽ വീഴുന്നു ആ, എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
സർ, ഇപ്പോൾ ഞാനൊരു ഒരു- ഒരു സ്റ്റുഡന്റ് എന്ന രീതിയിൽ പറയുവാണെങ്കിൽ, എൻ്റെ ഒരു പരിമിത അറിവ് വെച്ചിട്ട് പറയുവാണെങ്കിൽ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഡിഫൻസ് മെക്കാനിസമാണ് ഇവർക്കുള്ളത്. ഈ ഡിഫൻസ് മെക്കാനിസത്തിലോട്ട് ഒരു നൂറും നൂറ്റമ്പതും മിസൈൽ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ ഒരു ചാൻസ് ഓഫ് എറർ എന്ന് നമ്മൾ പറയത്തില്ലേ, ആ എററായിട്ടാണ് ഞങ്ങളെല്ലാവരും മനസ്സിലാക്കുന്നത്. ഇപ്പോൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ ഒരു മൂന്നോ മിസൈൽസ് ഒക്കെ എപ്പോഴും ഒരു നൂറെണ്ണത്തിന് വരുമ്പം ഒ- ഒരു എറർ ചാൻസ് ഉണ്ടാവുമല്ലോ, അതിൽ നിന്നുണ്ടാകുന്ന എഫക്റ്റ് ആയിട്ടാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മൾ പറഞ്ഞ പോലെ ഈ ബോംബ് ഷെൽട്ടറിലോട്ട് കൃത്യമായിട്ട് പോവുകയും ഇവർ പറയുന്ന മിലിറ്ററി പറയുന്ന കമാൻഡുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് അതനുസരിച്ച് അതിനകത്ത് വെയിറ്റ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുമാതിരി ninety five percent of the കേസിലും ഫെയ്റ്റാലിറ്റി ഒഴിവാക്കാൻ പറ്റുമെന്നാണ് ആ, പൊതുവെ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അതാണ് എല്ലാവരും ഏ, എല്ലാവരും ഫോളോ ചെയ്യാറുള്ളത്.
ഈ കഴിഞ്ഞു പോയ രാത്രിയിൽ ഈ ആ സൂരജെ, കഴിഞ്ഞ രാത്രിയിലെ ഇറാനും അതുപോലെ ഇസ്രയേലും ആഞ്ഞടിക്കുമെന്ന് പൊതുവെ മാധ്യമങ്ങൾ വാർത്തകൾ പുറത്തുവിട്ടിരുന്നു. ഇന്നലെ രാത്രി ഏഹ്, താങ്കൾക്ക് ശാന്തമായിട്ട് ഉറങ്ങാൻ പറ്റിയോ? അതോ മിസൈൽ വേദ സാധനങ്ങളൊക്കെ കടന്നു പോകുന്നതിൻ്റെ ശബ്ദപ്രളയമായിരുന്നു?
ഏഹ് ഇല്ല സാർ, ഇന്നലെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും ഞങ്ങളെല്ലാം ഉറങ്ങിയായിരുന്നു. ഏഹ് ഇപ്പോൾ ഒരു ഒരു അരമണിക്കൂർ മുമ്പ് ഒരു അലേർട്ട് വന്നായിരുന്നു ഫോണിലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ എഴുന്നേറ്റായിരുന്നു. ജസ്റ്റ് ഒന്ന് ബോംബ് ഷെൽട്ടറിൽ പോകേണ്ടി വന്നായിരുന്നു. ഏഹ് അത് കഴിഞ്ഞപ്പം ആ അലേർട്ട് ഒരു ആക്ച്വലി സാധാരണ വ- വരുന്നതിനേക്കാളും പെട്ടെന്ന് അലേർട്ട് മാറിയായിരുന്നു. ഒരു അഞ്ച് അഞ്ച് പത്ത് മിനിറ്റിൽ തന്നെ അലേർട്ട് മാറിയായിരുന്നു. ഏഹ് അതുകൊണ്ട് ഇപ്പൊ കുഴപ്പമില്ല.
ബങ്കർ ബങ്കറുകളിലേക്കൊക്കെ കുട്ടികൾ മാറാനുള്ള സാഹചര്യമുണ്ടോ അവിടെ? ബങ്കറുകളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടോ?
സർ, ഒരിക്കലും പെർമനന്റ് ആയിട്ട് ബങ്കറിലോട്ട് ആരും മാറണ്ട. ഏഹ് അ- നമ്മുടെ മൊബൈലിൽ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും അടുത്തുള്ള ബങ്കറിൽ പോയാൽ മതി. ഇപ്പോൾ ഇത് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസം ആയതുകൊണ്ട് എ- കുട്ടികൾ താമസിക്കുന്നിടത്ത്, ഇപ്പൊ ഞ- ഇപ്പൊ ഞാൻ താമസിക്കുന്ന എന്റെ അപ്പാർട്ട്മെന്റിൽ ഒരു റൂം എന്ന് പറയുന്നത് ബങ്കറായിട്ടാണ്, അത് അത് ബങ്കറും കൂടാണ്. അപ്പൊ അങ്ങോട്ട് മാറിയാൽ മതി. ഓരോരുത്തരും താമസിക്കുന്ന സ്ഥലത്ത് അവരെ ഒന്നെങ്കിൽ ഒരു പബ്ലിക് ഷെൽട്ടറോ അല്ലെങ്കിൽ ഒരു അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങോ അല്ലെങ്കിൽ ഇതുപോലൊരു ബോംബ് ഷെൽട്ടറോ ആയിരിക്കും. അത് പല രീതിയിലുണ്ട്. അത് നേരത്തെ ഐഡന്റിഫൈ ചെയ്ത് ഇപ്പൊ നാല് ദിവസം ആയതുകൊണ്ട് എല്ലാവർക്കും ഏകദേശം അറിയാം എവിടെയാണ് പോകേണ്ടതെന്ന്. ഈ അലേർട്ട് നേരത്തെ വരുന്നത് കൊണ്ട് ഒരുപാട് തെ- ഏ, ഇങ്ങനെ പെട്ടെന്ന് ഓടിക്കയറാതെ, അപ്പം പെട്ടെന്ന് ഓടിക്കയറിയാൽ ചിലപ്പോൾ തട്ടി വീഴാനോ അങ്ങനെ എന്തെങ്കിലും ചാൻസ് ഉണ്ട്. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് കുറച്ച് നേരത്തെ അലേർട്ട് വരുന്നത്. അത് കൃത്യമായിട്ട് നമുക്ക് ഫോണിൽ നമ്മൾക്ക് എന്തായാലും അറിയാൻ പറ്റും. അത് വോയിസിൽ നല്ല നോട്ടിഫിക്കേഷൻ വലിയ വലിയ ഒച്ചത്തിലാണ് വരുന്നത്. അപ്പൊ അത് നമ്മൾ എന്തായാലും നമ്മൾ എഴുന്നേക്കും, ഉറ- ഉറക്കത്തിലാണെങ്കിൽ പോലും നമ്മൾ എഴുന്നേക്കും. എന്നിട്ട് നമുക്കത് പോകാനും പറ്റും.
ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ പൊതുവേ നമ്മുടെ ഇന്ത്യക്കാരവിടെ സുരക്ഷിതരാണ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
ആ, അങ്ങനെ തന്നെ പറയാം സാർ. ഇത് ഇന്ത്യക്കാരുടെ മാത്രമല്ല, എല്ലാ ഇപ്പം ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഉണ്ട്. എല്ലാവരും എല്ലാവർക്കും അവരുടെ ഈ മെക്ക്- ഈ ഈ മെസ്സേജ് വരുന്ന എല്ലാവർക്കും കോമൺ ആയിട്ട് ഒരേപോലെ തന്നെയാണ് മെസ്സേജ് വരുന്നത്, അല്ലാതെ പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല. പിന്നെ യൂണിവേഴ്സിറ്റി നമുക്കിങ്ങനെ സ്റ്റുഡൻസിന്റെ WhatsApp ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്ത് ഇടും. ഏഹ് എന്തെങ്കിലും ഒരു എമർജൻസി ഉണ്ട് പോകണം, ഏഹ് ഇല്ല, ഓ, പെട്ടെന്ന് ഷെൽട്ടറിലോട്ട് പോകണം, എന്നാ വേറെ ഏതെങ്കിലും അലേർട്ട് മിസ്സായി കഴിഞ്ഞാൽ, ആരെങ്കിലും മിസ്സായി കഴിഞ്ഞാൽ ഇതിനും കൂടെ ഒരു അഡീഷണൽ ആയിട്ട് അവരിത് മെസ്സേജ് അയക്കാറും കൂടെ ഉണ്ട്.
Okay, thank you Sooraj Rajan. ആലപ്പുഴയിലെ സൂരജ് രാജനാണ് ഇസ്രയേലിലെ ഹൈഫയിൽ നിന്ന് നമുക്കൊപ്പം സംസാരിച്ചത്. ആ, അവിടെ പി എച്ച് ഡി വിദ്യാർത്ഥിയാണ് സൂരജ്.